എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിലേക്ക് ജോലി അവസരമുണ്ട്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ടൈപ്പിസ്റ്റ് പോസ്റ്റുകളിലേക്കുള്ള ഒഴിവുകൾ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് കേരളത്തിലെ വിവിധ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്. നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ആദ്യത്തെ പോസ്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. കാറ്റഗറി നമ്പർ പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, കൂടാതെ കേരള ഓർ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, കൂടാതെ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഇതാണ് യോഗ്യത വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. വൺ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. ഇനി ഏതൊക്കെ സഹകരണ ബാങ്കുകളിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. ആദ്യത്തേത് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് സർവീസ് സഹകരണ bank, Kollam. Vacancy data entry operator, general കാറ്റഗറിയാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെ. അടുത്തത് നാട്ടിക ഫാർക്ക സഹകരണ റൂറൽ ബാങ്ക് ക്ലിപ്തം. രണ്ട് ബ്രാഞ്ചുണ്ട്, തൃശ്ശൂർ ജില്ലയിലാണ്. ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് വരെ. അടുത്തത് Nallepilly S C B Palakkad. Vacancy ഒന്ന്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് മുതൽ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് വരെ. അടുത്തത് കാവനൂർ സർവീസ് സഹകരണ bank Malappuram. Data entry operator vacancy ഒന്ന്, ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെ. അടുത്തത് നെടിയിരുപ്പ് സർവീസ് സഹകരണ ബാങ്ക് മലപ്പുറം. ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെ. അടുത്തത് ഇരിങ്ങല്ലൂർ പാലാഴി സർവീസ് സഹകരണ ബാങ്ക് കോഴിക്കോട്.
വേക്കൻസി ഒന്നാണ്. Category S C or S T ആണ്. ശമ്പളം ലഭിക്കുന്നത് പതിനാറായിരത്തി നാനൂറ്റി ഇരുപത് മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് വരെയാണ്. അടുത്തത് തടിക്കടവ് സർവീസ് സഹകരണ ബാങ്ക് കണ്ണൂരാണ്. വേക്കൻസി ഒന്ന്, ജനറൽ കാറ്റഗറി. ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെയാണ്. അപ്പോൾ ഇത്രയും സഹകരണ സംഘങ്ങളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് അപേക്ഷാ ഫീസുണ്ട്. ഒരു സംഘം അല്ലെങ്കിൽ ബാങ്കിലേക്കാണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് കൊടുക്കേണ്ടത്. തുടർന്നുള്ള ഓരോ സംഘത്തിലേക്കും അൻപത് രൂപ വീതം അധികമായിട്ടാണ് കൊടുക്കേണ്ടത്. അതായത് ആദ്യം കൊടുക്കുന്ന ഒരു ബാങ്കിലേക്ക് നൂറ്റമ്പത് രൂപയും പിന്നീട് നിങ്ങൾ എത്ര ആപ്ലിക്കേഷൻ കൊടുക്കുന്നു അതിന് അമ്പത് രൂപ അധികം വെച്ചിട്ടാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് കൊടുക്കേണ്ടത്. ഇനി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അപേക്ഷയിലെ സംഘം ഓർ ബാങ്കിന് അൻപത് രൂപ വീതവും തുടർന്നുള്ള ഓരോ സംഘത്തിനും അമ്പത് രൂപ വീതവും തന്നെയാണ് കൊടുക്കേണ്ടത്. ഇതാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്നും അപേക്ഷ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇതാണ് ഡാറ്റ എൻട്രി തസ്തികയിലേക്കുള്ള ഡീറ്റെയിൽസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഇതാണ്: W W W dot Kerala C S E B dot Kerala dot G O V dot in. ഇനി സഹകരണ സംഘങ്ങളിലേക്കുള്ള അടുത്ത പോസ്റ്റ് നോക്കാം. തസ്തികയുടെ പേര് ടൈപ്പിസ്റ്റ് ആണ്. കാറ്റഗറി നമ്പർ ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് അഥവാ തത്തുല്യ യോഗ്യത. കൂടാതെ K G T E English and Malayalam type writing lower ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. ഏതൊക്കെ സംഘങ്ങളിലേക്കാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. പെരിന്തൽമണ്ണ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക്, മലപ്പുറം. തസ്തിക ടൈപ്പിസ്റ്റാണ്. ഒഴിവ് S C or S T കാറ്റഗറിയിലാണ്. ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് വരെയാണ്. അടുത്തത് മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ്, മലപ്പുറമാണ്. വേക്കൻസി ഒന്ന്, ഭിന്നശേഷി വിഭാഗമാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരത്തി മുന്നൂറ് മുതൽ നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി മുപ്പത് വരെയാണ്. ഈ രണ്ട് സംഘങ്ങളിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്.
റിസർവേഷനുള്ള കാറ്റഗറിക്ക് ഇളവുമുണ്ട്. അപേക്ഷാ ഫീസ് ഒരു ബാങ്കാണെങ്കിൽ നൂറ്റമ്പത് രൂപ, തുടർന്നുള്ള ഓരോ സംഘത്തിനും അൻപത് രൂപ വീതം അധികമാണ് വരുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്. അപേക്ഷിക്കേണ്ട site W W W dot C S E B dot Kerala dot G O V dot in. അപ്പോൾ കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അല്ലെങ്കിൽ ടൈപ്പിസ്റ്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.